നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സ്വത്ത് വിവരം മറച്ചുവെച്ചതിന് CPM സ്ഥാനാർത്ഥി PV അൻവറിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ ഇടതു സ്ഥാനാർത്ഥി PV അൻവറിനെതിരെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. സ്വത്ത് വിവരങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ച് സമർപ്പിക്കേണ്ട നാമനിർദ്ദേശ പത്രികയിൽ സ്വത്ത് വിവരങ്ങൾ പൂർണ്ണമായി വെളിപ്പെടുത്തിയിട്ടില്ലെന്ന പരാതിയാണ് അൻവറിനെതിരെ ആരോപിക്കുന്നത്. അൻവറിന്റെ ഉടമസ്ഥതയിൽ കർണാടകത്തിലുള്ള ക്രഷറിനെ കുറിച്ചാണ് സത്യവാങ്മൂലത്തിൽ പ്രതിപാദിക്കാത്തത്. ഇത് സംബന്ധിച്ച് മലപ്പുറം പട്ടർക്കടവ് സ്വദേശി സലീമാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പരാതി നൽകിയത്. മഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത വഞ്ചനാ കേസിൽ കർണാടകത്തിലെ ക്രഷറി വ്യക്തമാകുന്നുണ്ട്. പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലും ഇത് പറയുന്നുണ്ടെന്നും പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഈ കാര്യം സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടില്ല. നാമനിർദ്ദേശ പത്രിക സമർപ്പണവും സൂക്ഷ്മ പരിശോധനയും പൂർത്തിയായതിനു ശേഷം ഈ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടാൽ ഒരുപക്ഷെ സ്ഥാനാർത്ഥി പഥത്തിൽ നിന്നു തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ PV അൻവറിനെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് മാറ്റേണ്ടി വരും. നിലവിൽ നിലമ്പൂർ MLA ആയ PV Anwar അനധികൃത തടയണ നിർമ്മാണത്തിന് മുൻ കേസുകളിലും നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ സ്വത്ത് സംബന്ധമായി നേരിടുന്ന ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പടുത്തിരിക്കുന്ന ഈ സമയത്ത് ഇടതുപക്ഷ പാർട്ടിക്ക് വലിയ തലവേദനയാണ് ഉണ്ടാക്കുന്നത്. കേരളത്തിൽ 303 സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം കേരളം ഉറ്റുനോക്കിയ സോളാർ കേസിലെ പ്രതി സരിതയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോയിരുന്നു. News desk Karma News.